നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. വയനാട് ദുരന്തത്തിന് തൊട്ട് പിന്നാലെ ചർച്ചയായി മാറിയിരിക്കുകയാണ് മുല്ലപ്പെരിയാർ. എന്നാൽ മുല്ലപ്പെരിയാർ പൊട്ടുമെന്നും മുല്ലപ്പെരിയാർ അപകട ഭീഷണിയിലാണെന്നും ഡാമിന് വളവുണ്ടെന്നും പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടെന്നും കർണാടകയിൽ സംഭവിച്ചതുപോലെ അതിലും ഭീകരമായൊരു ദുരന്തം കേരളത്തിലും ആവർത്തിക്കുമെന്നും 5 ജില്ലകളടക്കം 5 ലക്ഷത്തിലധികം ആളുകളുടെ ജീവനെടുക്കുമെന്നും തരത്തിലുള്ള വാർത്തകളാണ് സോഷ്യൽ മീഡിയയിലും മറ്റുമൊക്കെ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇത് കേരളത്തിന് മാത്രമല്ല, ദക്ഷിണേന്ത്യയല്ല, എന്തിനു പറയുന്നു, ഗൾഫ് രാജ്യങ്ങൾ പോലും വലിയ അപകടത്തിലാകുന്നു. രാജ്യങ്ങൾ കത്തിയമരാൻ പറ്റുന്ന വലിയൊരു ബോംബായി ഇത് മാറുന്നു എന്നുകൂടിയാണ് പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വാർത്ത. ഇങ്ങനെ ഡാമിന്റെ സുരക്ഷയെപ്പറ്റി പലതരത്തിലുള്ള ചർച്ചകൾ പലരും ഉയർത്തുന്നുണ്ട്. ഉടൻ തന്നെ പൊട്ടിത്തെറിക്കുമെന്നും വളരെ വേഗത്തിൽ തന്നെ ഡാം പണിയണമെന്നും ഓരോ വർഷം കഴിയുന്തോറും പല ആവശ്യങ്ങളും പലരും ഉന്നയിക്കുന്നുണ്ട്. സ്ഥിരമായി ഈ വിഷയത്തെക്കുറിച്ച് പറയുന്ന വിദഗ്ധർ പോലുമുണ്ട്. അതിലൊരു പ്രതികരണം അറിയിച്ചിരിക്കുകയാണ് ബിഗ് ബോസ് താരം കൂടിയായിട്ടുള്ള അഖിൽ മാരാർ. സമാനമായി പല സമകാലിക പ്രശ്നങ്ങളിലും ഇടപെടുന്ന ഒരു വ്യക്തി കൂടിയാണ് അഖിൽ മാരാർ എന്നുള്ളത് അറിയാവുന്നതാണ്. എത്രയും വേഗം മുല്ലപ്പെരിയാറിലെ പഴയ ഡാം പൊളിച്ച് പുതിയ ഡാം പണിയുക, ഈ അഭിപ്രായത്തിനൊപ്പം തന്നെ താനും നിൽക്കുന്നുവെന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ അതിന് ചില കാര്യങ്ങൾ കൂടിയുണ്ട്. അതിന് വേണ്ടത് ഡാമിൻ്റെ നിലവിലെ സാഹചര്യം എന്ത് എന്നുള്ളത് ശാസ്ത്രീയമായി തന്നെ പരിശോധിക്കണം. വെറും വിടുവാക്കുകളൊന്നും തന്നെയല്ല, കൃത്യമായ ശാസ്ത്രീയ പരിശോധന അനിവാര്യം തന്നെയാണ്. അത് കേരള സർക്കാരല്ല, കേന്ദ്ര സർക്കാരും സുപ്രീം കോടതിയും കൂടി പരിശോധിച്ചുകൊണ്ട് ഉചിതമായ തീരുമാനം കൈക്കൊള്ളണം. മുല്ലപ്പെരിയാറിൽ പുതിയൊരു ഡാം പണിഞ്ഞാൽ നമുക്ക് ലാഭമല്ലാതെ നഷ്ടമൊന്നുമില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ആരും അത്തരമൊരാവശ്യത്തെ എതിർക്കുമെന്നും തോന്നുന്നില്ല. എതിർപ്പ് ഉയരുന്നത് തമിഴ്നാട്ടിൽ നിന്നുമാണ്. തനിക്കറിയാത്ത കാര്യങ്ങളിൽ ആരെയും ഭയപ്പെടുത്താനുള്ള ആഗ്രഹം തനിക്കില്ല. മറിച്ച് സമാധാനം നൽകുക എന്നതിനെയാണ് ഏറ്റവും കൂടുതലായി പ്രാധാന്യം കൊടുക്കുന്നത്. ഇനി ഇതേ ആവശ്യം ഉയർത്തുന്ന ഒരു പ്രധാനി, അദ്ദേഹത്തിൻ്റെ പേര് വെളിപ്പെടുത്തുന്നില്ല, യഥാർത്ഥത്തിൽ ആനന്ദം കണ്ടെത്തുന്നത് മറ്റുള്ളവരുടെ ഭീതിയും ഭയവും കാണുമ്പോഴാണെന്ന് തോന്നുന്നു. ഒരു പ്രത്യേക സാഡിസ്റ്റ് സൈക്കോ മനോഭാവം. താൻ അടുത്തിടെ ഇദ്ദേഹത്തിൻ്റെ വീഡിയോ വാദങ്ങൾ ഒക്കെ തന്നെ ശ്രദ്ധിച്ചുവെന്നും അഖിൽ മാരാർ പറയുന്നു. അനാവശ്യ ഭീതിയും പരിഭ്രാന്തിയും ജനങ്ങളിൽ കുത്തിവെച്ച് അവരുടെ നഷ്ടപ്പെട്ടു പോയ സമാധാനം കാണുമ്പോൾ ഒരു പ്രത്യേകതരം ആനന്ദത്തിലെത്തുകയാണ് ഈ വ്യക്തിയെന്നാണ് പുള്ളിയുടെ പ്രവൃത്തികൾ കാണുമ്പോൾ തനിക്ക് മനസ്സിലായതെന്നും അഖിൽ മാരാർ പറയുന്നു. അതല്ലെങ്കിൽ എന്തിനാണ് ഇത്തരം വിവരക്കേടുകൾ അയാൾ പടച്ചു വിടുന്നത് എന്നുള്ള ചോദ്യവും അഖിൽ മാരാർ ഉയർത്തുകയാണ്. അദ്ദേഹം ഈ അടുത്തായി പറഞ്ഞ ചില ശുദ്ധ വിഡ്ഢിത്തരങ്ങൾ നിങ്ങൾ വിലയിരുത്തുകയെന്നും ഇത് പറയുന്ന ആളുടെ ഉദ്ദേശം അടിസ്ഥാനപരമായി എന്തായിരിക്കുമെന്നുമാണ് അഖിൽ മാരാർ ചോദിക്കുന്നത്. അദ്ദേഹം പ്രധാനമായും ഒരു 5 ഓ 6 പോയിന്റുകൾ പറയുന്നു. അതിലൊന്നാമത്തേതായി പറയുന്നതാണ് ആദ്യം സൂചിപ്പിച്ച ഒരു വിഷയം. മുല്ലപ്പെരിയാർ പൊട്ടിയാൽ കൊച്ചിയിലെ BPCL തകരും. പെട്രോളും ഡീസലും കടലിലൂടെ ഒഴുകി ദുബായ്, സൗദി തീരങ്ങളിലേക്ക് എത്തി അവിടുത്തെ എണ്ണപ്പാടങ്ങളിൽ തീ പിടിപ്പിക്കും. അതോടെ ആ രാജ്യങ്ങൾ തകരും.
ഏതെങ്കിലും ഒരു പഠന റിപ്പോർട്ട് വെച്ചിട്ടാണോ ഇത് പറയുന്നത്? അല്ല, മറിച്ച് വെറും ഭാവന മാത്രമാണെന്നും അഖിൽ മാരാർ കൂട്ടിച്ചേർക്കുന്നു. രണ്ടാമതായി പറയുന്നത് കൊച്ചിയിലെ കെമിക്കൽ ഫാക്ടറികൾ തകരും, ലീക്കാകുന്ന കെമിക്കൽ ഗ്യാസ് കേരളത്തിന്റെ അതിർത്തി കടന്ന് തമിഴ്നാടും കർണാടകവും വരെ എത്തും, വിഷവാതകം ശ്വസിച്ച് അവർ പോലും മരിക്കും. ചുരുക്കത്തിൽ സൗത്ത് ഇന്ത്യയും ഗൾഫ് രാജ്യങ്ങളും Mullapperiyar തകർന്നാൽ അപകടത്തിലാകുമെന്ന് വരുത്തി തീർക്കുന്നു. ഇനി മൂന്നാമതായി ഗൂഗിൾ സാറ്റലൈറ്റ് ചിത്രം നോക്കി അയാൾ പറയുന്നു ഡാം ഇപ്പോൾ തന്നെ വളഞ്ഞൊടിഞ്ഞു. സാറ്റലൈറ്റ് ചിത്രം നോക്കിയാൽ റൺവേ പോലും ചിലപ്പോൾ വളഞ്ഞു തന്നെ ഇരിക്കും. അപ്പോഴാണ് ഇങ്ങനെ ഒരു വാദം കൂടി ഉയർത്തുന്നത്. നാലാമതായി പറയുന്നത് സതേൺ നേവൽ കമാൻഡിന് നാശമുണ്ടാകാൻ ദേശവിരുദ്ധ ശക്തികളാണ് ഡാമിനെ നിലനിർത്തണമെന്ന് പറയുന്നതെന്നും ഇയാൾ ചൂണ്ടിക്കാണിക്കുന്നു. അതായത് ഇപ്പോഴത്തെ ഡാമിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമെടുത്തത് രാജ്യത്തിന്റെ സുപ്രീം കോടതിയാണ്. രാജ്യത്തെ സുപ്രീം കോടതി തീവ്രവാദികളാണെന്ന് ഇയാൾ പറഞ്ഞു വെക്കുന്നു എന്ന ചോദ്യമാണ് അഖിൽ മാരാർ ഉയർത്തുന്നത്. ഇങ്ങനെ പറഞ്ഞ് ഇയാൾക്കെതിരെ നിയമപ്രകാരം കേസെടുക്കേണ്ട ഗുരുതരമായ ആരോപണമാണ് ഉന്നയിച്ചിരിക്കുന്നത്. അടുത്തതായി പറയുന്നത് Mullapperiyar തകർന്നാൽ നമ്മുടെ നേവൽ കമാൻഡ് ഏരിയ ചെളിയിലാകുമെന്നും ആയുധങ്ങൾ ചെളിയിലാകുമെന്നും വിമാനങ്ങൾക്ക് പറക്കാൻ കഴിയില്ല എന്നും ആ സമയം ചൈന നമ്മളെ ആക്രമിച്ചാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്നൊക്കെ തരത്തിലുള്ള വാദങ്ങളാണ്. ഇതൊക്കെ എന്ത് അടിസ്ഥാനത്തിന്റെ പേരിലാണ് ഇയാൾ പറയുന്നത് എന്നുകൂടി പരിശോധിക്കണം. അടുത്തതായി ന്യൂക്ലിയർ ബോംബ് പൊട്ടുന്നതിന്റെ 180 മടങ്ങ് പ്രഹരശേഷി ഈ ഡാം പൊട്ടിയാൽ ഉണ്ടാകുമെന്നാണ് ഇയാൾ പറയുന്നത്. അതായത് ഹിരോഷിമ, നാഗസാക്കി ഇവിടങ്ങളിൽ സംഭവിച്ചതിന്റെ 180 ഇരട്ടി. 1,40,000 പേരാണ് ഹിരോഷിമയിൽ മരിച്ചത്. അതിന് 180 ഇരട്ടി എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 2 കോടി 52 ലക്ഷത്തോളം വരും. Mullapperiyar ഡാം പൊളിക്കണമെങ്കിൽ അതിന്റെ സാങ്കേതികമായ ശേഷിയില്ലായ്മയൊക്കെ തന്നെ എടുത്തു പറഞ്ഞുകൊണ്ട് ശാസ്ത്രീയ വശങ്ങളൊക്കെ ചൂണ്ടിക്കാണിച്ച് ഡീകമ്മീഷൻ ചെയ്യണം. അതല്ലാതെ സമാധാനമായി ജീവിക്കുന്ന ഒരു വലിയ ജനവിഭാഗത്തെ ഭീതിയിലാഴ്ത്തി ആ ഭീതിയുടെ ആഴം കൂട്ടി പലതരത്തിലുള്ള വിവരക്കേടുകൾ വിളിച്ചു പറഞ്ഞ് സ്വയം ആനന്ദം കണ്ടെത്തുന്ന സൈക്കോകളുടെ വാക്കുകൾ ശ്രദ്ധിക്കാതിരിക്കുക എന്നും അദ്ദേഹം പറയുന്നു. നിങ്ങളുടെ ആവശ്യം മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം എന്നതാണെങ്കിൽ പൂർണ്ണമായും നിങ്ങൾക്കൊപ്പം തന്നെ താനുമുണ്ട്. മറിച്ച് ഇതുപോലെ ദുരന്തം പറഞ്ഞ് നിങ്ങളുടെ സമാധാനം കളഞ്ഞ് ഞാൻ സംസാരിക്കണമെന്നാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ അതിനോട് സോറി എന്നാണ് അഖിൽ മാരാർ പ്രതികരിക്കുന്നത്. News desk Malayalivartha Inside.